Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തമ്മിൽ കണ്ട പോലെ തന്നെ ഫൈനലി എൻ്റെ ഡിഗ്രിയുടെ റിസൾട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഫുൾ പാസ്സായിട്ടുണ്ട്. അപ്പോൾ അതാദ്യം തന്നെ പറയാം, ഫുൾ പാസ്സായിട്ടുണ്ട്. പക്ഷെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എക്സാം എഴുതി കഴിഞ്ഞ് വന്നപ്പോൾ ഫസ്റ്റ് എക്സാം, അതായത് ഫസ്റ്റ് സബ്ജക്റ്റ് എഴുതി വന്നപ്പോൾ എനിക്ക് നല്ല ടെൻഷനായിരുന്നു. ഫെയിൽ ആവുമെന്ന് ഞാൻ എന്താ പറയുക, ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു ഫെയിൽ ആവുമെന്ന്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ആൻസർ ഷീറ്റിൽ ഞാൻ എൻ്റെ രജിസ്റ്റർ നമ്പർ തെറ്റിച്ചിട്ടാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. ഞാൻ അവിടെയുള്ള ടീച്ചേഴ്സിനോട് ഞാൻ വൈറ്റ്നർ ചോദിച്ചിട്ടുണ്ടെങ്കിലും എനിക്കൊരു വൈറ്റ്നർ തന്നില്ല. അപ്പുറത്തെ ക്ലാസ്സിലൊന്നും പോയി ചോദിക്കാൻ ഞാൻ പറഞ്ഞിട്ടും അവർ പോയി ചോദിച്ചില്ല. പിന്നെ ഇപ്രാവശ്യം എക്സാം സെൻറ്റർ വന്നിട്ടുണ്ടെങ്കിൽ തൃശ്ശൂരായിരുന്നില്ല, കോയമ്പത്തൂരായിരുന്നു. അപ്പം ഞാൻ അവരോട് എത്ര പറഞ്ഞിട്ടും അവർക്ക് മനസ്സിലായില്ല തോന്നുന്നുണ്ട്. എന്തായാലും വൈറ്റ്നർ എനിക്ക് തന്നില്ല അവർ. ഞാൻ പിന്നെ എങ്ങനെയൊക്കെയോ അത് കറക്റ്റ് ചെയ്തിട്ടാണ് അതവിടെ വെച്ച് കൊടുത്തത്, എക്സാം എഴുതി കഴിഞ്ഞ് പോകുന്നത്. പക്ഷേ എക്സാം എഴുതി ഹാളിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ തന്നെ ഞാൻ അച്ഛനമ്മേനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫെയിൽ ആവുമെന്ന് ഉറപ്പാണ്. കാരണം രജിസ്റ്റർ നമ്പർ നമ്മൾ തെറ്റിച്ച് എഴുതിയാൽ പിന്നെ തീർന്നു. നമ്മളാ ഒരു ഐഡന്റി നമുക്ക് അവരെ അവർക്ക് നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല ആരാ എഴുതിയെന്നൊന്നും. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു രജിസ്റ്റർ നമ്പർ തെറ്റിച്ച് എഴുതിയാൽ പിന്നെ പോയി, ഫെയിലായി ആ സബ്ജക്റ്റ്, പിന്നെ നോക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. കാരണം ഇപ്രാവശ്യം നേരത്തെ പറഞ്ഞ പോലെ തന്നെ എക്സാം സെൻറ്റർ കോയമ്പത്തൂരായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോയിട്ട് അവിടെ ഒരു സെവൻ ഡേയ്സ് നിന്നിട്ടാണ് എക്സാമൊക്കെ എഴുതി തിരിച്ച് പോകുന്നത്. അപ്പോൾ എന്തായാലും ഫെയിലായി കഴിഞ്ഞാൽ എല്ലാവരും അറിയും. ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. കാരണം ഇതുവരെയായിട്ട് ഫസ്റ്റ് ഇയറിലോ അതുപോലെ തന്നെ സെക്കൻഡ് ഇയറിലോ എനിക്ക് സപ്ലി ഉണ്ടായിരുന്നില്ല. അപ്പോൾ തേർഡ് ഇയർ സപ്ലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ രണ്ടാമതും പഠിക്കണം, എക്സാം എഴുതാൻ വേണ്ടിയിട്ട് രണ്ടാമതും കോയമ്പത്തൂർ പോകണം. അപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ സെക്കൻഡ് എക്സാമും തേർഡ് എക്സാമും അങ്ങനെ എല്ലാ സബ്ജക്റ്റും എക്സാം എഴുതി കഴിഞ്ഞാൽ നാട്ടിലെത്തിയപ്പോൾ തന്നെ എനിക്ക് എന്തായാലും ഇനി ഒരു വട്ടം കൂടി പോകേണ്ടി വരും കോയമ്പത്തൂർ എക്സാം എഴുതാൻ എന്നുള്ളൊരു മൈൻഡായിരുന്നു. പക്ഷേ എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ. കാരണം പാസ്സായി. ഞാൻ ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല, ശരിക്കും സർപ്രൈസ് ആയിട്ടോ. ഞാനല്ല എൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് നോക്കിയത്, എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ്. ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ഞാൻ ഞാൻ വിചാരിച്ചില്ല പാസ്സാവുമെന്ന്. എനിക്ക് തോന്നുന്നു റിസൾട്ട് വന്നിട്ട് ഒരു വൺ മന്ത് ആയിട്ടുണ്ട്. ഞാൻ ഇപ്പോഴാണ് വീഡിയോ എടുക്കുന്നത്. ഓരോ തിരക്ക് കാരണം ഇങ്ങനെ നീക്കി നീക്കി വെച്ച് പോയേക്കായിരുന്നു. ഫസ്റ്റ് ഇയറിൻ്റെ റിസൾട്ട് ഞാൻ വന്നപ്പോഴും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഇയറിൻ്റെ റിസൾട്ട് വന്നപ്പോഴും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പഠിച്ച കോഴ്സ് ബി കോം ആണ്. യൂണിവേഴ്സിറ്റി വന്നിട്ടുണ്ടെങ്കിൽ ഭാരതിയാർ യൂണിവേഴ്സിറ്റി ആണ്. ഡിസ്റ്റൻറ്റ് എഡ്യൂക്കേഷനാണ് ഞാൻ എടുത്തത്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാൻ കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചപ്പോഴാണ് ഞാൻ അതിൻ്റെ വീഡിയോ ആയിട്ട് തന്നെ ഞാൻ എൻ്റെ ഓരോ റിസൾട്ടിൻ്റെ കൂടെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡിസ്റ്റൻറ്റ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ വീട്ടിലിരുന്ന് പഠിക്കുക, എക്സാം എഴുതാൻ വേണ്ടിയിട്ട് മാത്രം കോളേജിൽ പോവുക, എക്സാം എഴുതുക, വരിക. അങ്ങനെയായിരുന്നു. നമുക്ക് എക്സ്ട്രാ ഒരു ട്യൂഷനോ അല്ലെങ്കിൽ കോളേജിൽ പോയി പഠിച്ച ഒരു ഇതോ ഒന്നുമില്ല. നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് വേണം പഠിക്കാനായിട്ട്. പിന്നെ ഇപ്പോൾ യൂട്യൂബും ഗൂഗിളൊക്കെ ഉള്ള കാരണം നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചിട്ട് ക്ലിയർ ചെയ്യുക എന്നുള്ള ക്ലിയർ ചെയ്യാം. അല്ലാതെ നമുക്ക് ഒരു ടീച്ചറോ കാര്യങ്ങളോ ഒന്നുമില്ല നമുക്ക് പഠിപ്പിക്കാനായിട്ട്.
അപ്പോൾ എനിക്കിപ്പോൾ യൂട്യൂബിൽ നോക്കിയിട്ടാണ് ഞാൻ പഠിച്ചിരുന്നത്. പക്ഷേ ഭയങ്കര വലിയ പഠിപ്പൊന്നുമില്ല കേട്ടോ. കാരണം എക്സാമിൻ്റെ ഒരു രണ്ടാഴ്ച മുന്നേ ഞാൻ പഠിക്കായിരിക്കും, പഠിക്കും, എക്സാം എഴുതാൻ പോകും, അത്രയേ ഉള്ളൂ. പിന്നെ വലിയ മാർക്കും ഇല്ല എനിക്ക്, പാസ്സായി പോയി എന്ന് തന്നെയുള്ളൂ കേട്ടോ. ഫസ്റ്റ് ഇയർ ആയാലും സെക്കൻഡ് ഇയർ ആയാലും തേർഡ് ഇയർ ആയാലും ഒരു സപ്ലി ഇല്ലാണ്ടാണ് പാസ്സായത്. പിന്നെ കുറേ പേരൊരു വിചാരം ഉണ്ടാവും, ആ ബി ഭാരതീയ യൂണിവേഴ്സിറ്റി അല്ലേ, അപ്പോൾ പിന്നെ പഠിച്ചില്ലെങ്കിലും പാസ്സാവും, പഠിച്ചാലും പാസ്സാവും, എന്തെങ്കിലും എഴുതി വെച്ചാൽ മതി, അങ്ങനെയാണ്, ബുക്ക് വെയിറ്റ് ആണ് നോക്കുക നോക്കുക എന്നുള്ളതൊക്കെ. ഒരിക്കലുമല്ല, പഠിച്ചാൽ മാത്രമേ പാസ്സാവൂ എന്നുള്ളൂ ഞാൻ പറയട്ടെ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ എൻ്റെ കൂടെ എഴുതാൻ എക്സാം എഴുതാൻ ഇരുന്ന കുറേ പേര് ഫെയിലായിട്ടുണ്ട്, മാർക്ക് കുറവായിട്ട് ഫെയിലായിട്ടുണ്ട്. അതുപോലെ തന്നെ രജിസ്റ്റർ നമ്പർ തെറ്റിച്ച് എഴുതി ഫെയിലായിട്ടുണ്ട്. ഞാൻ എങ്ങനെയോ പാസ്സായതാണ് കേട്ടോ. രജിസ്റ്റർ എക്സാമിന് ഞാൻ ആൻസർ ഷീറ്റിലൊക്കെ നന്നായിട്ട് ആൻസേഴ്സൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് എക്സാമിന്. പക്ഷേ രജിസ്റ്റർ നമ്പർ തെറ്റിയപ്പോഴാണ് എനിക്ക് ചെറിയൊരു ടെൻഷൻ വന്നത്. എനിക്ക് തോന്നുന്നത് അവർക്ക് റീഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും, ഞാൻ റീ കറക്റ്റ് റീ റീറൈറ്റ് ചെയ്തവർക്ക് റീഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും, അത് കാരണം എന്നെ പാസ്സാക്കിയിട്ടുണ്ടാവുക. എന്തായാലും കുറേ പേരുടെ ഒരു വിചാരമാണ് നേരത്തെ പറഞ്ഞ പോലെ ബുക്ക് വെയിറ്റ് നോക്കിയിട്ടാണ് എക്സാമിന് മാർക്ക് ഇടുന്നതെന്നൊക്കെ. ഒരിക്കലും അല്ല. കാരണം എനിക്ക് നല്ല അനുഭവമുണ്ട്. ഫസ്റ്റ് ഇയർ ഞാൻ മലയാളത്തിൽ ഞാൻ എനിക്ക് ഈ ഒരു സംഭവമേ അറിയില്ല, ബുക്ക് വെയിറ്റ് നോക്കിയിട്ടാണ് മാർക്ക് ഇടുന്നതെന്ന്. ഞാൻ കറക്റ്റ് ആൻസേഴ്സാണ് മലയാളം ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു അധികം പേജസും ഞാൻ എടുത്തിട്ടില്ല, കറക്റ്റ് ആൻസേഴ്സ് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് ഇയറിന് തന്നെ എനിക്ക് തോന്നുന്നു ഇംഗ്ലീഷോ ഹിന്ദിയോ ഏതൊരു ഹിന്ദി അല്ല ഇംഗ്ലീഷോ വേറെ ഏതൊരു ആ ഇംഗ്ലീഷ് തന്നെ തോന്നുന്നുണ്ട്, വേറെ ഏതൊരു സബ്ജക്റ്റും ഞാൻ ബുക്ക് വെയിറ്റ് ആണ് നോക്കിയിട്ട് മാർക്ക് എഴുതുന്നതെന്ന് കേട്ടപ്പോൾ പിന്നെ ഞാൻ കുറേ കഥകളും ആൻസേഴ്സും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു സബ്ജക്റ്റിന് എനിക്ക് നല്ല മാർക്ക് കുറവായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി ബുക്ക് വെയിറ്റ് മാത്രമല്ല നോക്കണത്, ആൻസേഴ്സും നോക്കുന്നുണ്ടെന്ന്. പിന്നെ ചിലർ നേരത്തെ പറഞ്ഞ പോലെ കുറേ പേരുടെ വിചാരം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭാരതീയ യൂണിവേഴ്സിറ്റിയാണ് നല്ല ഈസിയാണ്, ഈസിയാണ് പക്ഷേ പഠിക്കണം, കുറച്ചൊക്കെ പഠിക്കണം നമ്മൾ. പിന്നെ കുറേ പേര് പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബുക്ക് വെയിറ്റ് മാത്രം നോക്കണുള്ളൂ, ഒരു ആൻസർ ഷീറ്റ് നോക്കണില്ല കറക്റ്റായിട്ട്, ഒരു ആൻസർ കറക്റ്റ് ചെയ്യുന്നില്ല, ബുക്ക് വെയിറ്റ് നോക്കിയിട്ടാണ് മാർക്ക് ഇടുന്നതെന്ന്. അങ്ങനെയൊന്നുമല്ല കേട്ടോ, നല്ല രീതിക്ക് ബുക്ക് വെയിറ്റ് മാർക്ക് നോക്കുക, അതായത് നമ്മൾ എഴുതിയ ആൻസർ അവർ നോക്കുന്നുണ്ട് കേട്ടോ. അതെനിക്ക് ഫസ്റ്റ് ഇയറോടെ മനസ്സിലായി. അപ്പോൾ പിന്നെ ഞാൻ അധികം ബുക്ക് വെയിറ്റിൻ്റെ പിന്നാലെ പോയിട്ടില്ല. എന്നാലും ഞാൻ ഇടയ്ക്ക് ചെറുതായിട്ട് കഥകളൊക്കെ കേട്ട് എഴുതാറുണ്ടെങ്കിലും ഞാൻ ആൻസേഴ്സും കൂടി എഴുതാറുണ്ട് കേട്ടോ. അങ്ങനെ ഫൈനലി എന്തായാലും ഞാൻ പാസ്സായിട്ടുണ്ട്. ഇപ്രാവശ്യം ഞാൻ എക്സാം എഴുതാൻ പോയപ്പോൾ കുറേ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ എക്സാം എഴുതാൻ. അവരൊക്കെ അവരൊക്കെ പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ് ഈ ഒരു ഏജിലും. എന്തായാലും കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. ഡിസ്റ്റൻറ്റ് എഡ്യൂക്കേഷൻ നമുക്ക് ആർക്ക് വേണമെങ്കിലും പഠിക്കാം. ഇപ്പോൾ plus one plus two complete ചെയ്യണം കേട്ടോ ഡിഗ്രി എക്സാം എഴുതണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും പഠിക്കാം, ഏജ് ലിമിറ്റ് ഇല്ലാന്ന് തോന്നുന്നുണ്ട്. കാരണം അത്രയും ഏജ്ഡായ ആൾക്കാരാണ് പഠിക്കുന്നത്. ഇത്രയും ദൂരം വന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ തൃശ്ശൂരിൽ ഇപ്രാവശ്യം എക്സാമിൻ്റെ സെൻറ്റർ ഇല്ലാത്തതുകൊണ്ട് തമിഴ്നാട്ടിലായിരുന്നു സെൻറ്റർ. അപ്പോൾ കോയമ്പത്തൂരും അങ്ങനെ കുറച്ച് സ്ഥലത്തൊക്കെ സെൻറ്റർ ഉണ്ടായിരുന്നു. ഞാൻ കോയമ്പത്തൂരാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെയൊക്കെ കുറേ ഏജ്ഡായ ആൾക്കാർ വന്നിട്ട് എക്സാം എഴുതിയിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർക്കൊരു ആഗ്രഹമാണ് പഠിച്ച എക്സാം എഴുതണം എന്നുള്ളത്. എന്തായാലും വന്നിട്ടുണ്ടായിരുന്നു. കുറേ പേർക്ക് ഈ ഡിസ്റ്റൻറ്റ് എഡ്യൂക്കേഷനെ പറ്റിയിട്ട് അറിയുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞാൻ ചെറുതായിട്ട് പറഞ്ഞുതരാം.
ഡീറ്റെയിൽ ആയിട്ട് എനിക്കും വലിയ കാര്യമായിട്ട് അറിയില്ല, എന്താ ചെറുതായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങൾക്ക് കോളേജിൽ പോയി പഠിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ടൈമില്ല, നിങ്ങൾക്കിപ്പോൾ ഒരു ഒരു കുട്ടി കുട്ടിയുള്ളതുകൊണ്ട് അത്രയും ലോങ് കുട്ടീനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയി പഠിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഡിസ്റ്റൻറ്റ് എഡ്യൂക്കേഷൻ എടുക്കാം. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ബിസിനസ്സാണ്, ഒരു ഞാൻ ഇപ്പോൾ എന്നെ പോലെ സ്റ്റാർട്ട് ഞാനിപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ എനിക്ക് ബിസിനസ്സും കോളേജിൽ പോയി പഠിക്കാൻ പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഡിസ്റ്റൻറ്റ് എഡ്യൂക്കേഷൻ എടുക്കാം. അതായത് വീട്ടിലിരുന്നിട്ട് പഠിക്കാം. നമുക്ക് ബുക്ക് വീട്ടിലേക്ക് കിട്ടും, വീട്ടിലിരുന്നിട്ട് പഠിക്കുക, നമ്മുടെ ഇതിന് പഠിക്കുക. ഇപ്പോൾ ഗൂഗിളും യൂട്യൂബും ഉള്ള കാരണം അതൊക്കെ നോക്കി പഠിക്കാം. നമുക്ക് പഠിച്ച് നമുക്ക് ഏത് സെൻ്ററാണോ എക്സാം എഴുതാൻ കിട്ടണേ, ഏത് കോളേജിൽ അല്ലെങ്കിൽ ഏത് സ്കൂളിൽ പോയിട്ടാണോ നമുക്ക് എക്സാം എഴുതാൻ പറ്റണേ, അവിടെ പോയിട്ട് എക്സാം എഴുതുക, അത്രയേ ഉള്ളൂ. നമുക്ക് അല്ലാണ്ട് ഡെയിലി കോളേജിൽ പോകേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് വീട്ടിലിരുന്ന് പഠിച്ച് എക്സാം എഴുതാം. അങ്ങനെ ഒരു സംഭവമാണ് കേട്ടോ. ഞാൻ എന്താണ് അത് സെലക്ട് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കോളേജ് ലൈഫ് അത്രയ്ക്ക് താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അത് കോളേജിൽ പോയാലല്ലേ മനസ്സിലാവൂ കോളേജ് ലൈഫ് അടിപൊളിയാണ് എന്നൊക്കെ. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കോളേജിലേക്കും പോയിട്ടുണ്ട്, അതുപോലെ തന്നെ എൻ്റെ ചേച്ചി പഠിക്കുമ്പോൾ ചേച്ചിയുടെ കോളേജിലേക്കും പോയിട്ടുണ്ട്. എനിക്കെന്തോ ആ ഒരു ലൈഫിന് എനിക്ക് വേണമെന്ന് തോന്നിയിട്ടില്ല. കോളേജ് ലൈഫ് എൻ്റെ ലൈഫിൽ എനിക്ക് വേണമെന്ന് തോന്നിയിട്ടില്ല. ഞാൻ അത്ര ഭയങ്കര ഫ്രണ്ട്സൊക്കെ ആയിട്ട് നടക്കുന്ന ഒരാളല്ല. എനിക്കിങ്ങനെ ക്ലോസ് ഫ്രണ്ട്സ് എന്ന് പറയാൻ വളരെ കുറച്ച് പേരുള്ളൂ. അതിപ്പോൾ എൻ്റെ കൂടെ ക്ലാസ്സിൽ പഠിച്ചവരായിരിക്കില്ല, കോളേജിൽ പഠിച്ചവരായിരിക്കില്ല. പക്ഷേ എനിക്കെന്തോ താല്പര്യമില്ല കോളേജ് ലൈഫ്. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കോളേജിൽ പഠിച്ചിട്ടുണ്ട് കേട്ടോ. പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്ത ആ ഒരു പ്ലസ് ടുവിലുണ്ടായിരുന്ന ഫ്രണ്ട്സ് ആയാലും ടെൻത്തിലുണ്ടായിരുന്ന ഫ്രണ്ട്സ് ആയാലും എല്ലാവരും കോളേജിൽ പഠിച്ചിട്ടുണ്ട്. ഞാൻ മാത്രമാണ് ഡിസ്റ്റൻ്റ് ആയിട്ട് കോളേജിൽ നിന്നും പോവാണ്ട് പഠിച്ച ഒരാൾ കേട്ടോ. ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത ആൾ. എന്തായാലും സപ്ലി ഒന്നും ഇല്ലാണ്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോളേജ് ലൈഫ് എനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഇതിലേക്ക് പോവാണ്ട് വീട്ടിലിരുന്ന് ഡിഗ്രി പഠിക്കാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്. അതും എനിക്കുണ്ടായിരുന്നില്ല, ഡിഗ്രി പഠിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നില്ല. കാരണം ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ആയുർവേദ തെറാപ്പിസ്റ്റിൻ്റെ കോഴ്സ് പഠിച്ച ഒരാളാണ്. അപ്പോൾ ഡിഗ്രി പഠിക്കണമെന്ന് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ അച്ഛനും അമ്മയും അതുപോലെ തന്നെ മുത്തശ്ശനും അമ്മയും വിച്ചുവായാലും എല്ലാവരും പറഞ്ഞു ഡിഗ്രി വേണം, ഡിഗ്രി സർട്ടിഫിക്കറ്റ് വേണം, അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴാണ് ഓക്കെ ഡിഗ്രി പഠിക്കാം, നിങ്ങൾക്ക് വേണ്ടി പഠിക്കാം എന്നുള്ളതിൽ പഠിച്ച് കംപ്ലീറ്റ് ആയത്. ഞാൻ കംപ്ലീറ്റ് ചെയ്തപ്പോൾ എന്നേക്കാൾ സന്തോഷമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാവർക്കും, അച്ഛനമ്മയ്ക്കും മുത്തശ്ശനും അമ്മയ്ക്കും വിച്ചുവിനൊക്കെ ആയാലും ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം അവരൊക്കെ ഡിഗ്രി വേണം, ഡിഗ്രി കോഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞവരാണ്. പക്ഷേ ഇതെനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. അതായത് ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഡിഗ്രി വേണം, അല്ലെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റ് വേണം, പി ജി എടുക്കണം എന്നെനിക്ക് ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. കാരണം നമുക്കൊരു ടാലൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് വെച്ചിട്ട് നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അല്ലാണ്ട് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലേ നമുക്കൊരു ജോബ് കിട്ടുള്ളൂ, അതുണ്ടെങ്കിലേ നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്നൊന്നും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ പഠിച്ച് നല്ലൊരു പൊസിഷനിൽ ജോലിക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഡിഗ്രി വേണം, പി ജി വേണം, എല്ലാം വേണം. നല്ലൊരു പൊസിഷനിൽ കയറണം, നല്ല ഏണിങ്സ് കിട്ടണം, നല്ല സാലറി കിട്ടണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ എനിക്കങ്ങനെ തോന്നാത്തതുകൊണ്ടാണ് ഞാൻ ഡിഗ്രി പഠിക്കണ്ട എന്നുള്ളൊരിതിൽ നിന്നേ. നമുക്കൊരു ടാലൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് വെച്ചിട്ട് നല്ല രീതിക്ക് നമുക്ക് ലൈഫ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ അങ്ങനെ ഇരുന്നത്. എന്തായാലും ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു.
ഫുൾ പാസ്സാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇയറിൻ്റെ റിസൾട്ട് ആയാലും സെക്കൻഡ് ഇയറിൻ്റെ റിസൾട്ട് ആയാലും നിങ്ങളായിട്ട് ഷെയർ ചെയ്ത കാരണമാണ് ഞാൻ തേർഡ് ഇയറിൻ്റെ റിസൾട്ടും നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. പിന്നെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ കണ്ടിട്ട് കുറച്ചായിട്ടുണ്ടാവില്ലേ, ഞാൻ അങ്ങനെ വീഡിയോസ് എടുക്കാറില്ല ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇരുന്നിട്ട്. എന്തായാലും നമുക്കിനി ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് വീഡിയോസ് ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിട്ടായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Bye, love you all.